എടവണ്ണ ജാമിയ്യ നദ്‌വിയ്യ ശരിയ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം അജ്നാസ് ഗ്ലോബൽ അലുംനി മീറ്റ് ജൂലൈ പതിമൂന്നിന് നടക്കും. രാവിലെ ഒൻപത് മുതൽ കോളേജ് ക്യാമ്പസിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. സംഗമത്തിൽ ആയിരത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും പങ്കെടുക്കും. പരിപാടി കെ എൻ എം സംസ്ഥാന അധ്യക്ഷൻ ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer M P വിശിഷ്ടാതിഥിയായും പങ്കെടുക്കും. തുടർന്ന് ഒരുക്കുന്ന പാനൽ ഡിസ്കഷനിൽ പ്രമുഖർ സംബന്ധിക്കും.
പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ എഴുത്തുകാരായി, പ്രഭാഷകരായി നിറഞ്ഞു നിൽക്കുന്ന, വ്യത്യസ്ത ജോലികളിൽ, മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ അനുഭവിക്കുന്ന ഒരു കാലത്താണ് ആ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ഒരുമിച്ച് ഏഹ്, ജോലി ചെയ്യുന്ന, കേരളത്തിലും ഇന്ത്യയിലും വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത മേഖലകളിൽ ഏഹ്, ജോലി ചെയ്തു വരുന്ന ഏഹ്, ജാമിയ നദ്വിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മഹാസംഗമമാണ് ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം വരെ ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്. ഇക്കാലം വരെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ജാമിയ നദ്വിയയുടെ ക്യാമ്പസിൽ ഒരുമിച്ച് കൂടുന്ന ഒരു മഹത്തായ ഏഹ്, പ്രോഗ്രാമാണ് ഗ്ലോബൽ അലംനൈ. ഇതിൽ മുഖ്യാതിഥി, വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് മലപ്പുറം ലോക്സഭാ മെമ്പർ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. വിശിഷ്ടാതിഥിയായി ഈ സംഗമത്തെ അഭിസംബോധന ചെയ്യുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന പ്രസിഡന്റും ജാമിയ നദ്വിയ്യ ചെയർമാൻ കൂടിയായ ടി പി അബ്ദുള്ള കോയ മദനിയാണ്. ഏഹ്, പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത്.
വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അലി അൻസാരി, അബൂബക്കർ സലാഹി, ആരിഫ് സൈൻ, ഷുക്കൂർ സലാഹി, നവാസ് ഒറ്റപ്പാലം എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.